ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്ന് തിരുവോണമല്ലേ? അപ്പോഴേ എല്ലാ കൂട്ടുകാർക്കും കുടുംബത്തിനും സുപ്പുവിൻ്റെയും കുടുംബത്തിൻ്റെയും തിരുവോണ ദിനാശംസകൾ. അടിച്ചു പൊളിക്കണം നമുക്കിന്ന് തിരുവോണം കേട്ടോ. തിരുവാതിര എന്നൊക്കെയാണ് പറയുന്നത്. ആകെ കൺട്രോളൊക്കെ പോയി പിള്ളേരെ. ജോലി ചെയ്ത് ജോലി ചെയ്ത് ഞാൻ ആകെ തളർന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ ഉത്രാടമായിരുന്നല്ലോ. ഉത്രാടത്തിന് സത്യം പറഞ്ഞാൽ എല്ലാ ജോലിയും ഒതുക്കി നേരത്തെ കിടന്നുറങ്ങണമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അന്നത്തെ ദിവസം ഉണ്ടല്ലോ ഭയങ്കരമായിട്ടുള്ള ജോലിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കിടന്നത് ഒരു 12:30 അപ്പോൾ ഒരുപാട് ഒരുക്കങ്ങളിങ്ങനെ നമുക്ക് നോക്കുന്നത് മൊത്തം ഒരുക്കങ്ങളാണ്. നമ്മളും ഒരുങ്ങണം, നമ്മുടെ വീടും ഒരുങ്ങണം, പിന്നെ വീട്ടിലിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒരുങ്ങണമല്ലോ. അപ്പം ഞാൻ ഇന്നലെ ഷർട്ടിനകത്ത് കാണിച്ചില്ലേ. അപ്പോഴവരെ എല്ലാം ഒരുക്കി വന്നപ്പോഴത്തേനും ഒരു 12:30 ആയി കേട്ടോ. 12:30 ആയി. പിന്നെ അതും കഴിഞ്ഞ് പിന്നെ കഥ പറച്ചിലുണ്ടല്ലോ. നമ്മൾ തിരുവോണത്തിനേക്കുള്ള എന്തൊക്കെ ഉണ്ടാക്കണം, അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ നമ്മൾ കഥ പറയുമല്ലോ. മക്കളും നമ്മളെ ചേട്ടന്മാരും നമ്മളുമായിട്ടൊക്കെ കഥ പറയുമല്ലോ. കഥ പറഞ്ഞ് കഥ പറഞ്ഞിരുന്ന് ഞങ്ങളൊരു 1:30 ആയി. പിന്നെ എന്തായാലും രാവിലെ നമുക്ക് അത്തപ്പൂവൊക്കെ ഇടണമല്ലോ. അപ്പോഴേ രാവിലെ ദേ ഞങ്ങൾ കുളിച്ച് എല്ലാവരും കുളിച്ച് അത്തപ്പൂവൊക്കെ ഇട്ട് സദ്യയും കഴിച്ചിട്ട് വന്നിരുന്ന ഞാനിപ്പം വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ മൊബൈൽ എടുക്കാനും ഒന്നിനും നമുക്ക് സമയമില്ലല്ലോ. അപ്പോൾ രാവിലെ നമുക്ക് എന്തെങ്കിലും ആക്കിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ കുടുംബ വീടുകളാകുമ്പം തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരും നമ്മുടെ വീട്ടിലോട്ട് വരും അല്ലേ. അപ്പോഴങ്ങനെ ഞങ്ങൾക്ക് രാവിലെ ഒത്തിരി ഞങ്ങളുടെ കുഞ്ഞു മക്കളുണ്ട് ഞങ്ങൾക്ക് കേട്ടോ, 5-6 പേരുണ്ട്. അവരൊക്കെ വന്നിട്ടൊക്കെ പോയി. അപ്പോഴതൊക്കെ ഒരു സന്തോഷമല്ലേ കേട്ടോ. തിരുവോണത്തിൻ്റെ നമ്മൾ മുതിർന്ന ചേട്ടത്തിമാരെയും ചേട്ടന്മാരെയും അമ്മൂമ്മമാരെയൊക്കെ കാണാൻ വരുന്നൊരു ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ വയ്യ. അപ്പോഴും ഇന്നത്തെ നമ്മുടെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നമുക്ക് അപ്പോഴും സമയം കിട്ടത്തില്ല കേട്ടോ. നമ്മുടെ വീഡിയോ എടുപ്പ് ഇതൊന്നും നടക്കത്തില്ല. അപ്പോഴൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഊണും കഴിഞ്ഞു, ഇതേ പായസവും കുടിച്ച്. എൻ്റെ പൊന്നെ അടിപൊളി പായസമായിരുന്നു ഇന്നത്തെ കേട്ടോ. ഞാൻ ഇച്ചിരിയേ എടുത്തുള്ളൂ, പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം നമ്മൾ ഇത്തിരി ഒന്നും ഉണ്ടാക്കി. അന്നേരം മോള് പറയുന്നത് അമ്മേ അമ്മ ഇനിയും ഒന്നും ഉണ്ടാക്കി, അപ്പോഴത് കൊള്ളത്തില്ല. പക്ഷെ ഇച്ചിരി അമ്മ ഉണ്ടാക്കിയപ്പോൾ അത് സൂപ്പറായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത്തിരിയേ നമ്മൾ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പോഴും പായസമൊക്കെ കുടിച്ച് നമ്മൾ ദേ സദ്യയൊക്കെ കഴിച്ച് ഇനി ദേ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതിയെന്നും പറഞ്ഞായിരിക്കും നമ്മളിരിക്കുന്നത്. ഒക്കത്തില്ല, നടക്കത്തില്ല. നമ്മളെയൊക്കെ കാത്തൊരുപാട് പേര് ഇരിപ്പുണ്ട് നമ്മുടെ വീടുകളിൽ കേട്ടോ. നമ്മുടെ സ്വന്തം വീട്, ഇത് നമ്മുടെ സ്വന്തം വീടാണ്. എന്നാലും നമ്മുടെ സ്വന്തം അപ്പനെയും അമ്മയും കാണാൻ പോകുമ്പോൾ എന്തോ ഒരു ത്രില്ല്, എന്തോ ഒരു സന്തോഷം. അപ്പോഴും നമുക്ക് സ്വന്തം വീട്ടിൽ പോകാനാവുമ്പോഴേ നമ്മൾ നേരത്തെ ജോലികളൊക്കെ ഒതുക്കും. അത് പണ്ട് പോലെ ഉള്ളത് കേട്ടോ. കല്യാണം കഴിച്ച് നമ്മളിവിടെ വരുന്ന സമയം മുതലേ പിന്നെ നമ്മളങ്ങോട്ട് നമ്മുടെ വീട്ടിലോട്ട് പോകണമെങ്കിൽ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു തിരക്കും ബഹളവും. അപ്പോൾ നേരത്തെ നമ്മൾ ജോലി ഒതുക്കി വേഗം നമ്മുടെ വീട്ടിൽ പോകാൻ എല്ലാവർക്കും ഭയങ്കര സന്തോഷമല്ലേ. അപ്പോഴങ്ങനെ ഞാനും സന്തോഷത്തിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പനെയും അമ്മയൊക്കെ കാണാൻ പോകാനിരിക്കുക. അപ്പോഴേ എല്ലായിടത്തും പോകണം, നമുക്ക് എല്ലായിടത്തും നമ്മുടെ സ്വന്തക്കാരുടെ എല്ലാ വീടുകളിലും നമുക്ക് പോകണം. ഓരോണമല്ലേ. പിന്നെ മക്കൾക്ക് ഒരുപാട് അവധി ദിവസം ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ അവരൊക്കെ ഈ കുഞ്ഞാ സ്കൂളിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഒരു ലീവൊക്കെ എടുത്ത് നമുക്ക് പോകാം. പക്ഷെ കോളേജിലൊക്കെ വലിയ മക്കളൊക്കെമാരൊക്കെ ആകുമ്പം നമുക്കങ്ങനെ നമുക്ക് ലീവോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഇന്ന് ഒരാളുടെ റിസൾട്ടും കൂടെ അറിയുന്ന ദിവസം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അതീവ ടെൻഷനിലാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു റിസൾട്ട് പരീക്ഷയൊക്കെ എഴുതി അതിൻ്റെ റിസൾട്ടൊക്കെ അറിയാൻ വരുമ്പോൾ അതിൻ്റെ ഒരു വെപ്രാളമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്നലെ പറയുന്നത്, അമ്മ എനിക്ക് നാളെ രാവിലെ എനിക്ക് നേരത്തെ പായസമൊക്കെ ഉണ്ടാക്കി തന്നോണം കേട്ടോ, എനിക്ക് ടെൻഷൻ അടിച്ച് വയ്യ. അപ്പോൾ നേരത്തെ പായസമൊക്കെ കുടിച്ചിരുന്നാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പായസം കുടിയൊക്കെ കഴിഞ്ഞ് ഒക്കെ ഇരിക്കുക. നമ്മുടെ സരസു ഇങ്ങനെ ഒരുങ്ങി നിൽക്കുക കേട്ടോ. വിരുന്നൊക്കെ പാന സരസു ഒരുങ്ങി നിൽക്കുക. അപ്പോൾ ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി കേട്ടോ. അപ്പോഴേ ഡ്രസ്സൊക്കെ എടുത്തപ്പം മക്കൾക്കും എല്ലാവർക്കും എടുത്തിട്ടുണ്ട്, നമ്മുടെ സരസുവിനും എടുത്തിട്ടുണ്ട്, സെറ്റും ഉണ്ട് കേട്ടോ. ഇപ്പോഴതൊക്കെ അല്ല, അത് ഉടുത്തില്ല, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നില്ലല്ലോ. അപ്പോഴേ ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ച സെറ്റ് പിന്നെ സെറ്റും പിന്നെ അതിൻ്റെ ഈ എന്താ ഈ കരഭാഗം ഉണ്ടല്ലോ, ഇത് ഈ പച്ചയായിരുന്നു. അമ്മയ്ക്ക് നേരത്തെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്കിഷ്ടമുള്ളതല്ലേ നമ്മുടെ അമ്മമാർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സെറ്റും കൊണ്ടും സരസുവിന് വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ ആരും ചോദിച്ചില്ല. എന്നാലും ഞാൻ പറയുകയാണ്, അമ്മയ്ക്ക് സെറ്റും മുണ്ടും വാങ്ങിച്ചായിരുന്നു കേട്ടോ. പച്ച ഇത് കര, പച്ചക്കരയുള്ളത് കേട്ടോ. ഇത് പഴയതാണ് എൻ്റെ. ഇത് എന്തോ സ്വർണ്ണം എങ്ങാണ്ട് വാങ്ങിച്ചപ്പോൾ എനിക്ക് ജ്വല്ലറിന്ന് കിട്ടിയതാണ് കേട്ടോ. ഈ സെറ്റ്, ഇത് സെറ്റാ, പക്ഷെ ബോർഡർ ഇങ്ങനെയൊക്കെ വന്നത് കൊണ്ട് കുഴപ്പമില്ല, ഇങ്ങനെ അവിടുന്ന് തന്നതാണ് കേട്ടോ. അപ്പം ഞാനത് അങ്ങനെ ഉടുത്തിട്ടില്ല. അപ്പോൾ സെറ്റ് വേറെ ഇരിപ്പുണ്ട് സാരി. എനിക്കങ്ങനെ ഈ സെറ്റ് സാരിയോട് കൂടുതലായിട്ട് അങ്ങോട്ട് ഇഷ്ടമില്ല. എന്നാലും വല്ലപ്പോഴും നമുക്ക് എന്താ വിഷു അങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങളിൽ നമുക്ക് സെറ്റ് ഉടുക്കണമല്ലോ, അങ്ങനെ ഉടുക്കും ഞാൻ കേട്ടോ. അല്ലാതെ ഈ നമുക്ക് എനിക്ക് ഉണ്ടല്ലോ, നമ്മൾ ഒന്ന് കഴുകിക്കഴിഞ്ഞാൽ ഈ സെറ്റിൻ്റെയൊക്കെ ആ പൗട്ടങ്ങ് പോവും, അല്ലെ ആ സൗന്ദര്യം അങ്ങ് പോവും. അതാണ് എനിക്ക് ഈ സെറ്റിനോട് അത്ര പിടുത്തമല്ലാത്തത്. എന്നാലും ഉണ്ട്, എനിക്ക് 2-3 സെറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ അമ്മയും വേണമെങ്കിൽ അമ്മയും അങ്ങനെ ഉടുക്കത്തില്ല, അമ്മ പറയും എടുത്തുടുത്തോളാം. ഇവിടെ സരസ് പറയും കേട്ടോ. അങ്ങനൊന്നും ഇല്ല അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഒത്തിരി സെറ്റും മുണ്ടും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അമ്മയ്ക്കും മടിയാ ഉടുക്കാൻ. അപ്പോഴും പറയും എടുത്ത് ഉടുത്തോളാൻ പറയും. എനിക്ക് സെറ്റും മുണ്ടും അങ്ങനെ ഉടുക്കാൻ അറിയത്തില്ല കേട്ടോ. എനിക്കറിയത്തില്ല അങ്ങനെ സെറ്റും മുണ്ടും ഉടുക്കാൻ. സാരി നമ്മൾ ഇടും. അപ്പോഴിതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളൊക്കെ വിരുന്നൊക്കെ പോകാൻ തയ്യാറായി ഇരിക്കുമായിരിക്കും. ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് എന്തായാലും വിരുന്നായിരിക്കും അല്ലേ. മക്കൾക്കൊക്കെ ലീവൊന്നും കാണത്തില്ല. അപ്പോഴെല്ലാവരും കുറച്ച് വിരുന്നൊക്കെ പോയാൽ മതി ഇപ്രാവശ്യം കേട്ടോ. പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് 10 ദിവസത്തെ ഒരു അവധിയൊക്കെ തരുമായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഞായർ അത്രയൊന്നും ഇല്ല ഇപ്പോഴത്തെ മക്കൾക്ക്. പിന്നെ പിന്നെ എല്ലാവരും ഊഞ്ഞാലൊക്കെ ഇട്ടു. നമ്മുടെ വീട്ടിൽ ഇപ്രാവശ്യം ഊഞ്ഞാലിട്ടില്ല കേട്ടോ, ഊഞ്ഞാലിട്ടില്ല. ഞാൻ പോകുന്ന വീട്ടിലൊക്കെ ഊഞ്ഞാലുണ്ടെങ്കിൽ ഞാനൊന്ന് ആടിയിട്ട് വരാം. എല്ലാ വീടുകളിലും കൊച്ചു കൊച്ചു മക്കളുള്ള വീടുകളിലെല്ലാം എന്തായാലും ഊഞ്ഞാൽ മസ്റ്റായിട്ടും കാണും കേട്ടോ. അപ്പോഴ് പോകുന്ന വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ആടിയിട്ടേ വരത്തുള്ളൂ. പിന്നെന്താ വിശേഷങ്ങൾ ഇവിടുത്തെ? ഇവിടെ ബഹളം രാവിലെ മോനെ ഞെട്ടിപ്പോയി അകത്ത് പാട്ട്. അതാ ഞാൻ ഇവിടെ ഇരുന്ന് ഇവരുള്ളപ്പം നമ്മൾ അകത്തിരുന്ന് വീഡിയോ എടുക്കാത്തത്. പക്ഷേ നമ്മുടെ ഇവിടെ അടുത്ത് എവിടെയോ പരിപാടി നടക്കുന്നുണ്ട്. തിരുവോണം ആയതുകൊണ്ട് എന്തായാലും വീട്ടമ്മമാരൊന്നും തിരുവോണമൊന്നും കാണാൻ പോകത്തില്ല. പിന്നെ ഉച്ച കഴിഞ്ഞാൽ കാണാൻ ഉറിയടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പോയി കാണുമായിരിക്കും. എവിടെയോ പരിപാടി നടക്കുന്നു കേട്ടോ. പിന്നെ ഓണവിശേഷം എന്ന് പറയുന്നത് പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിന്റെ കിഴക്കുവശത്തൊരു എന്താ അയ്യ ഉണ്ടായിരുന്നു സ്ഥലം. അപ്പോഴതിനകത്ത് വലിയൊരു പ്ലാവ് ഉണ്ടായിരുന്നു. ആ പ്ലാവിനകത്തായിരുന്നു ഞങ്ങളൊക്കെ ഊഞ്ഞാലിടുന്നത്. അപ്പോഴാ ഊഞ്ഞാലിനകത്തൊരു 10-12 പേര് മസ്റ്റായിട്ടും കാണും. കയറേലും ദേ ആ കമ്പിലും ഒക്കെ ഇരുന്ന് ഊഞ്ഞാലിടും. പിന്നെന്തോ ഉണ്ടയിടിയിലോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഊഞ്ഞാലിനകത്ത്. നമ്മൾ ഇങ്ങനെ തല ഇങ്ങനെ ഇട്ടിട്ട് അങ്ങ് പോവും, പിന്നെ തിരിച്ചു വരുന്നത് എനിക്കറിയത്തില്ല. ഇപ്പം ഉണ്ടയെന്നെങ്ങാണ്ടാ പറയുന്നത്, ഉണ്ടയിടിയിലോ എന്തോ എന്തോ അങ്ങനെ പറയും. അപ്പോഴതൊക്കെ ഇട്ടിട്ട് ആ ഒരു പ്രാവശ്യം എൻ്റെ കൊച്ചുനാളി, പക്ഷെ ഭാഗ്യത്തിന് എനിക്ക് മാത്രം, എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ ഓർക്കും, ഞാൻ ആ ഊഞ്ഞാലിനകത്തില്ലായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം ഞാൻ പിടിച്ച് ആ രണ്ട് കയറുമേലും ഉണ്ടായിരുന്നു. രണ്ട് കയറുമേലും ഉണ്ടായിരുന്നു. ആ നമ്മുടെ ഇതുണ്ടല്ലോ ആ തടിയിലും ഉണ്ടായിരുന്നു. അതെങ്ങനെയോ പൊട്ടി തറയെ വീണു കേട്ടോ. അപ്പോഴും ഞാൻ കയറാത്തത് കൊണ്ട് സുപ്പു ദേ ഇങ്ങനെ ഒരു കുഴപ്പവും ഇല്ലാതെ ഇരിക്കുന്നു. അന്ന് കയറിയവർക്കെല്ലാം പോറലുകളും ഒക്കെ ആയിട്ട് ഇപ്പം 10-50 വയസ്സായി, 10-50 55 വയസ്സായി അവർക്കൊക്കെ കേട്ടോ. അപ്പോഴവർക്ക് അവിടെ ഇവിടെയൊക്കെ പോറലൊക്കെ വീണായിരുന്നു. ഞാനിപ്പം എപ്പോഴും ഇരുന്ന് ചിരിക്കും അക്കാര്യം കേട്ടോ. പിന്നെ അതോടുകൂടി പിന്നെ അങ്ങനെ ആ അവിടുത്തെ ആ ഒരു ഊഞ്ഞാലാട്ടം ഞങ്ങൾ നിർത്തിയെന്ന് തോന്നി. ഇപ്പോഴും അത് നമ്മുടെ എന്താ അപ്പച്ചിമാരുടെയും മാമിമാരുടെയും മാമന്മാരുടെയും ഒക്കെ മക്കൾ ഞങ്ങൾ ഒരേ ഏജല്ലേ. നമ്മൾ ആ സമയത്ത് ഒത്തിരി നമ്മുടെ തിരുവോണം അപ്പോഴാണെങ്കിൽ ഞങ്ങൾ അടുത്തടുത്താണ് കേട്ടോ. അടുത്തടുത്ത് എല്ലാവരും താമസിക്കും. നമ്മളൊരു 3 4 5 5 6 പെൺപിള്ളേരുണ്ട്. അപ്പോഴവിടുത്തെ ഊണും കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വരും. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഞാൻ ചേച്ചി, ഞങ്ങൾ പെൺകൊച്ചുങ്ങൾക്ക് പൈസ തരും. അപ്പോഴും തിരുവോണത്തിൻ്റെ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു ഞങ്ങളുടെ മുക്കുണ്ടേ, അവിടെ പോയി ഞങ്ങൾ അന്ന് വണ്ടൻ്റെ മാതിരിയുള്ള എന്താ ഡൂങ്ക, നമ്മൾ ഡൂങ്ക എന്നൊക്കെയായിരുന്നു അന്ന് പറയുന്നത് കേട്ടോ. വണ്ടൻ സൈസ്, വണ്ടൻ്റെ കൂട്ടിരിക്കുന്ന ഡൂങ്ക പിന്നെ അന്നത്തെ ആ ഒരു വളയാണ്, ഈ വളയ്ക്കകത്തൊക്കെ മിനുക്കം മിനുക്കം മഴത്തുള്ളി മാതിരി അങ്ങനെയൊക്കെയുള്ള പേരുണ്ടായിരുന്നു നമ്മുടെ അന്നത്തെ ആ വളയ്ക്കൊക്കെ കേട്ടോ. ഇപ്പം വളയ്ക്കൊക്കെ പേരുണ്ടോ എന്തോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ തിരുവോണം ഊണും കഴിഞ്ഞ് ഞങ്ങൾ എന്തായാലും ഒരു 5-6 പേരും കൂടെ, ഞങ്ങൾ 4 6 പേരോ ഞങ്ങളെല്ലാം കൂടെ ഇതൊക്കെ വാങ്ങിക്കാൻ പോകുമായിരുന്നു. അതൊക്കെ എന്ത് രസമായിരുന്നു. ഇപ്പം പിന്നെ നമ്മൾ അങ്ങനെയല്ലല്ലോ, അച്ഛനും അമ്മയും മക്കളും കൂടെ മാത്രമായിട്ടാണ് പോകുന്നത് അല്ലേ. നമ്മളിവിടൊക്കെ അങ്ങനെ കേട്ടോ, നമ്മുടെ ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോഴുള്ളവരുള്ളവർ അച്ഛനും അമ്മയും മക്കളുമായിട്ട് മാത്രം പോയി പർച്ചേസിങ്ങിന് പോയി എല്ലാ സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് വരും. പക്ഷെ പണ്ടൊക്കെ നമ്മൾ എന്റെയൊക്കെ കൊച്ചു നാളിൽ ഞങ്ങളെല്ലാവരും കൂടെ, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ 3-4 പേരും കൂടെ പോയി ഞങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ പൈസ നമുക്ക് തരുമല്ലോ, കൈമടക്ക് നമുക്ക് തരുമല്ലോ. അപ്പോഴതിന് പോയി ഞങ്ങൾ ഈ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുവാൻ എന്ത് സന്തോഷമായിരുന്നു അന്നത്തെ ആ ഓണമൊക്കെ. സത്യം പറഞ്ഞാൽ ഇപ്പോഴെന്താ ഒരു സന്തോഷവും ഇല്ല. എല്ലാവരും വെക്കുക, കഴിക്കുക, പിന്നെ ഇങ്ങനെ എവിടെയെങ്കിലും വിരുന്നൊക്കെ പോകാമെങ്കിൽ പോവും, അത്രയല്ലേ ഉള്ളൂ ഇപ്പോഴത്തെ ഓണമല്ലേ. പണ്ടത്തെ ആയിരുന്നു അടിപൊളി, നമ്മുടെയൊക്കെ കുഞ്ഞുനാളിലായിരുന്നു അടിപൊളി ഓണം. ഞാൻ ഇപ്പോഴെന്നെ ഓടിച്ചിട്ടടിച്ചാലും സത്യമായിട്ട് വന്നേ, ഓടിച്ചിട്ടടിച്ചാലും ഞാൻ പറയും അന്നത്തെ ഓണമായിരുന്നു അടിപൊളി. എന്നിട്ട് തിരുവോണം ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി പിള്ളേർ ആൺപിള്ളേരൊക്കെ ഈ വാഴത്തൂപ്പ് ഇങ്ങനെ ദേഹത്തൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ വരുമായിരുന്നു. പട്ടി കടിക്കല നാട്ടുകാരെ ഞങ്ങൾ ഓണം കാണാൻ വന്നതാണേ, അങ്ങനെയൊക്കെ ഒരു പാട്ട് പാടി ഞങ്ങളുടെ വീടുകളിലൊക്കെ കയറി വരുമായിരുന്നു കേട്ടോ. രാത്രിയിൽ വരുമായിരുന്നു ആൺപിള്ളേരെ, കൊച്ചാൺപിള്ളേരൊക്കെ. പക്ഷെ ഇപ്പം അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. പട്ടി കടിക്കല്ലേ വീട്ടുകാരെ നിങ്ങൾ, അല്ല പട്ടി കടിക്കല്ലേ വീട്ടുകാരെ ഞങ്ങൾ ഓണം കാണാൻ വന്നതാണ്, ഇങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഒരുപാട് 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 പാട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴെന്താ, ഇപ്പം വേറെ, ഇപ്പം എല്ലാം വേറെ വേറെ ഓരോരോ പാട്ടുകളായിട്ട്. അതൊക്കെ ഒരു രസമായിരുന്നു നമ്മുടെ കുഞ്ഞുനാളിലേട്ടോ. അപ്പോഴിതൊക്കെയായിരുന്നു എൻ്റെ കൊച്ചുനാളത്തെ. പിന്നെന്താ ഉപ്പേരി, ഇവിടെ മക്കൾ പറയും, ഇതേ ഞങ്ങളൊക്കെ വളർന്നു കഴിഞ്ഞാൽ അമ്മയ്ക്കും വയ്യ മടിയാണ് ഉപ്പേരി വറക്കാനും ശർക്കര വരട്ടി ഉണ്ടാക്കാനും കളി ഉടയ്ക്കുക അച്ചപ്പം ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പോഴും മക്കൾ ഇവിടെ ഇരുന്ന് പറയുന്നതാണേ. ഇപ്പം ഞങ്ങളൊക്കെ വലുതായപ്പോൾ എല്ലാവർക്കും മടിയാ, എല്ലാവരും ഓരോ യൂട്യൂബ് എന്താ നമ്മൾ ഈ മൊബൈല്, അമ്മമാർക്കുണ്ട് ഒത്തിരി മൊബൈലുണ്ട്, അമ്മമ്മമാർ ഒത്തിരി ടിവിയുടെ മുന്നിലും ഇരിക്കുക സീരിയൽ കാണാൻ. ഇവിടെ പറയുന്നത് ഇങ്ങനെയൊക്കെ ഞാൻ പറയാ അങ്ങനെ അങ്ങനെ അതൊക്കെ പറയും കേട്ടോ. അപ്പോഴെല്ലാം നമ്മളെല്ലാവരും എന്തായാലും ഉണ്ടാക്കും. പിന്നെ ഇവരൊക്കെ ചുമ്മാ ഒരു തമാശയ്ക്ക് പറയാം ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പോഴിത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഓണ വിശേഷങ്ങൾ കേട്ടോ. എന്താ പ്രത്യേകിച്ച് നമ്മൾ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. എന്താ നമുക്ക് ആ സമയത്ത് രാവിലെ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോഴേ നമുക്കൊന്നും അങ്ങനെയൊന്നും അവർക്ക് എന്താ അവരെ നമ്മൾ സ്വീകരിക്കുന്നതല്ലേ നമുക്ക് ഏറ്റവും ഭയങ്കര സന്തോഷം. കുട്ടി കുട്ടി മക്കളായിട്ടോ, 5-6 പേരുണ്ട് ഞങ്ങളുടെ ഇവിടെ കേട്ടോ. അപ്പോഴവരെല്ലാം വന്ന് അപ്പോഴതൊക്കെയാണ് സന്തോഷം. കുഞ്ഞു മക്കളെ കാണുന്നതല്ലേ എല്ലാവർക്കും സന്തോഷം. കുഞ്ഞു മക്കളെയും പ്രായമായ അച്ഛനെയും അമ്മയും കാണുന്നതാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളല്ലേ. ആ കുഞ്ഞു പിള്ളേരുടെ സ്വഭാവമായിരിക്കും പ്രായമായവരുടെ സ്വഭാവം. നിർബന്ധവും വാശി പിണക്കവും ഇതൊക്കെ ആയിരിക്കും സത്യം. നമ്മുടെ ഈ എനിക്ക് വാശി വൈരാഗ്യമൊക്കെ ഉണ്ട്, ദേഷ്യമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഈ കൊച്ചു പിള്ളേരുടെ സ്വഭാവമായിരിക്കും നമ്മളിപ്പം പ്രായമായി വരുമ്പോൾ അല്ലേ സത്യം. കൊച്ചു പിള്ളേരുടെ വാശിയൊക്കെ ആയിരിക്കും അവരും കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങ് വിട്ട് കളയാം നമുക്കല്ലേ. അപ്പോഴിതൊക്കെ ഉള്ളൂ സുപ്പുവിൻ്റെ ഇന്നത്തെ ഓണവിശേഷങ്ങൾ. ഇന്നത്തെ ഞാൻ വിഷുവിന് ഇങ്ങനെ തന്നെ ഇട്ടായിരുന്നു കേട്ടോ. ഈ ഡ്രസ്സ് തന്നെ ഇട്ടായിരുന്നു. ഈ ഡ്രസ്സ് തന്നെ ഇട്ട് ഈ കുപ്പികളെയൊക്കെ ഇട്ടായിരുന്നു. അപ്പോഴേ ഇതൊക്കെ ഉള്ളൂ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെല്ലാവരും സന്തോഷമായിട്ട് തിരുവോണമൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. അകത്ത് ഭയങ്കരമായ പാട്ടൊക്കെ കേൾക്കുന്നു കേട്ടോ. മോനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അമ്മാവനെങ്ങാണ് എനിക്ക് കോപ്പി റൈറ്റ് തന്നാൽ അമ്മാവാ, അതാണ് ഞാനിങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരാ ഇതിനകത്ത് ഈ മുറിക്കകത്തിരുന്ന് പാട്ട് കേൾക്കുന്നു കേട്ടോ. എന്നെ വെളിയിലാക്കി. അപ്പോൾ സരസുവും വന്ന് ദേ ഈ കഥ എല്ലാവരെയും ഇതിനകത്തിട്ട് ഞാൻ പൂട്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. സരസ് ഇടയ്ക്കിടയ്ക്ക് കൊട്ടിക്കൊണ്ടിരിക്കും. ഞാൻ തുറക്കണം, ഞാൻ എന്തോ എടുക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അണ്ണൻ പറഞ്ഞേ അവളെന്തോ വീഡിയോ ഏതാണ്ട് എടുക്കുവാ അമ്മ, അവിടെ ഇരിക്കുക, അമ്മ സെറ്റൊക്കെ ഉടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പോഴെല്ലാവരെയും പിടിച്ച് അകത്തിട്ടിട്ടാ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഈ എല്ലാവരും കൂടെ ഉള്ള സമയമാകുമ്പോൾ അവരൊട്ട് വീഡിയോയുടെ മുന്നിൽ വരുമോ അതും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പുറത്ത് ഇവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അത്തപ്പൂവൊക്കെ ഇട്ടായിരുന്നു ഞാൻ. നമ്മുടെ വീട്ടിലുള്ള പൂ വെച്ച് തന്നെ നമ്മൾ അത്തപ്പൂ ഇട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോഴിന്നത്തെ നമ്മുടെ തിരുവോണമൊക്കെ ഉത്രാടം വരെയൊക്കെ ഉള്ളൂ. ഭയങ്കരമായിട്ട് നമ്മൾ ഓണം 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 എന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു പിറ്റേന്നാകുമ്പോഴത്തേന് ആ ഓണത്തിൻ്റെ ഇതൊക്കെ അങ്ങ് പോകുന്നു വെച്ച് നമ്മൾ ഒരുപാട് ജോലികളൊക്കെ ചെയ്തങ്ങ് ക്ഷീണിക്ക് സത്യം പറഞ്ഞാൽ അനങ്ങാൻ വയ്യ കേട്ടോ. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു തിരുമകേന്ദ്രത്തിൽ പോയി എനിക്ക് തിരുമിച്ചേ ഒക്കത്തുള്ളൂ. അത്രയ്ക്ക് കാലിനും കൈക്കൊക്കെ അതിവേദന, എന്താന്നറിയത്തില്ല. നോക്കുന്നത് മൊത്തം നമുക്ക് ജോലിയാ അല്ലേ? എന്നാ ചോദിക്കുക, എത്ര ദിവസം കൊണ്ട് ഓണത്തിനെ വരവേൽക്കാൻ നമ്മളെല്ലാം ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. എന്നാലും ഇന്നലത്തെ എൻ്റെ ജോലികൾ അപാരമായിരുന്നു കേട്ടോ. അപ്പാവം നമ്മുടെ അണ്ണനും കൂടെ രാത്രി എനിക്ക് ഹെൽപ്പ് ചെയ്തു തന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ ആയിരുന്നു 12:30 1 മണി വരെ കേട്ടോ. അപ്പോഴ് ഞാൻ തുടച്ചത്, ആ നീ അവിടെ തുടച്ചില്ല ഇവിടെ തുടച്ചില്ലെന്ന് പറഞ്ഞ് ഒരു തുണിയും കൊണ്ട് നടക്കും. ഞാൻ പറഞ്ഞു ഞാൻ ഫുള്ള് തുടച്ചതാ. എന്നാലും അവരൊക്കെ നോക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു പൊടി കാണില്ല കബോർഡിൻ്റെ അവിടെയൊക്കെ. പിന്നെ അത് മൊത്തം ഞാനും പിന്നെ നിന്ന് നമ്മളിട്ടിട്ട് പോകുന്നത് ശരിയല്ലല്ലോ, പെരയ്ക്കകത്ത് എന്നാലും ഇട്ടിട്ട് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോഴും പിന്നെ ഞാനും അങ്ങ് കൂടി. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നലത്തെ ഞങ്ങളുടെ കേട്ടോ ദിവസം.
അപ്പോൾ ഇത്രയൊക്കെയുള്ള കേട്ടോ എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ. ഇന്ന് അവൾ വേറൊന്നും എടുത്തിട്ടില്ല വീഡിയോ. അപ്പോഴെല്ലാവർക്കും സുപ്പുവിൻ്റെയും കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. പ്രഥമന പായസമൊക്കെ കുടിച്ചത് കൊണ്ട് ആകെ തെറ്റിപ്പോകുന്നു കേട്ടോ. അപ്പോഴെല്ലാവർക്കും ഒരിക്കൽ കൂടി സുപ്പുവിൻ്റെയും കുടുംബത്തിൻ്റെയും ഓണാശംസകൾ കേട്ടോ. അപ്പോൾ സന്തോഷവും സമാധാനവും മാത്രം ദൈവം തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും, നമ്മളെല്ലാവരും എല്ലാവരെയും നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും കേട്ടോ. നമ്മുടെ ചുറ്റുപാടിലുള്ളവരെയും ഞാൻ കണ്ടിട്ടില്ലാത്ത എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുപ്പു പ്രാർത്ഥിക്കും കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് ഇനി നാളെ കാണണം കേട്ടോ. നാളെയും ചിലപ്പം നമ്മുടെ ഓണവിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഞാനിങ്ങനെ കാണാൻ ഇരുന്ന് പറയുന്നതേ ഉള്ളായിരിക്കും. നോക്കട്ടെ, നാളെയും നമുക്ക് പിന്നെ നല്ല വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ.